നമ്മുടെ വീടുകളുടെ പരിസരത്തൊക്കെ വരുന്ന ഒരു പക്ഷികളാണിത്. ഇതിനെ കരിയിലപ്പടച്ചികൾ എന്നാണ് അറിയപ്പെടുന്നത്. അതിങ്ങനെ കരിയിലക്കകത്തിരിക്കുന്ന പുഴുക്കളും മറ്റ് സാധനങ്ങളുമൊക്കെ കൊത്തിപ്പറക്കി തിന്നാനാണ് നടക്കുന്നത്. എന്തൊക്കെയോ കൊത്തിപ്പറക്കി തിന്നുന്നുണ്ടത്. നമ്മുടെ മുറ്റത്ത് വന്ന പടച്ചികളാണത്. ഇവിടെ ചാടിച്ചാടി ഓടുന്നു, കൊത്തിപ്പറക്കി തിന്നുന്നു. ഇതുങ്ങൾ വരുമ്പോൾ കൂട്ടത്തോടു കൂടിയാണ് വരുന്നത്. ഈ കാഴ്ച കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഒരെണ്ണം പറന്ന് മേളിലോട്ട് കയറി എന്താ സൈഡിൽ പറ്റി പിടിച്ചിരുന്ന് എന്തൊക്കെയോ കൊത്തുന്നു. മേളിലോട്ട് കയറി കയറി വരികയാണ്. അത് പറന്ന് ചെടിയിലേക്ക് കയറി. ഇത് വീണ്ടും താഴേക്ക് പറന്നിരുന്നു. അതിൻ്റെ സൈഡിൽ പോയി കൊത്തിപ്പറക്കി തിന്നുകയാണ്. ഒരെണ്ണം ഇപ്പുറത്തുനിന്ന് ചാടി വഴിയിലേക്ക് വന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.